പുന്നത്തുറ വെസ്റ്റ് എൻ എസ് എസ് കരയോഗത്തിന്റെ എഴുപതാമത് വാർഷിക പൊതുയോഗവും പ്ലാറ്റിനം ജൂബിലി ആഘോഷ സമാപനവും കരയോഗം ഹാളിൽ നടന്നു. N S S Kottayam taluk union പ്രസിഡന്റും കോട്ടയം നഗരസഭ വൈസ് ചെയർമാനുമായ ബി ഗോപകുമാർ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം ഉദ്ഘാടനം ചെയ്തു.
മറ്റുള്ള കരയോഗങ്ങൾക്കും മാതൃകയാവുന്ന തരത്തിൽ ഈ പുന്നത്തറ കരയോഗം അതിന്റെ പ്രവർത്തന രീതിയും ശൈലിയും കൊണ്ട് മാറിയിരിക്കുന്നു എന്ന് കരുതുകയാണ്. എനിക്ക് ഏറ്റവും ആകർഷകമായി തോന്നിയത്, നമ്മൾ വളരെ ദീർഘവീക്ഷണത്തോടു കൂടി നമ്മുടെ നേതൃത്വം, നമ്മുടെ general secretary Shri G Sukumaran Nair sir, അദ്ദേഹം അടുത്ത തലമുറ ഈശ്വരവിശ്വാസമുള്ളവരായി മാറുകയും അതോടൊപ്പം തന്നെ സമുദായത്തെക്കുറിച്ച് പഠിക്കുകയും സമുദായ ആചാര്യൻ ശ്രീ മന്നത്ത് പത്മനാഭന്റെ സമുദായത്തിന് വേണ്ടിയുള്ള സംഭാവനകളോടൊപ്പം അദ്ദേഹം ഈ സമൂഹത്തിന് ചെയ്ത നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ പഠിക്കുന്നതിന് വേണ്ടിയാണ് ആധ്യാത്മിക പഠന കേന്ദ്രം വിഭാവനം ചെയ്തത്.
കരയോഗം പ്രസിഡന്റ് എം ജി വേണുഗോപാലൻ നായർ അധ്യക്ഷനായിരുന്നു. കരയോഗം registrar V V Sasidharan Nair platinum jubilee സന്ദേശം നൽകി. കരയോഗത്തിലെ മുതിർന്ന അംഗങ്ങളെ അദ്ദേഹം ആദരിച്ചു. കരയോഗം സെക്രട്ടറി സൂരജ് കൃഷ്ണ വാർഷിക റിപ്പോർട്ടും കണക്കുകളും അവതരിപ്പിച്ചു. ജിഷ പ്രദീപ് വനിതാ സമാജം റിപ്പോർട്ടും മഞ്ജു സന്തോഷ്, ശ്യാമളാദേവി, സരസ്വതി അമ്മ കെ ജി, ജയശ്രീ അനിൽകുമാർ എന്നിവർ സ്വയം സഹായ സംഘങ്ങളുടെ റിപ്പോർട്ടും അവതരിപ്പിച്ചു. Kottayam union secretary A M Radhakrishnan Nair വിദ്യാഭ്യാസ അവാർഡ് വിതരണം നിർവഹിച്ചു. ഏറ്റുമാനൂർ നീണ്ടൂർ മേഖലാ കൺവീനർ ആർ കൃഷ്ണകുമാർ, വനിതാ യൂണിയൻ കൺവീനർ സരസമ്മ ആർ പണിക്കർ, വനിതാ സമാജം പ്രസിഡന്റ് ആശാജി നായർ, കരയോഗം ജോയിന്റ് സെക്രട്ടറി സന്തോഷ് കുമാർ കെ ആർ തുടങ്ങിയവർ സംസാരിച്ചു.